ഇടതുപക്ഷം ജയിക്കണം എന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ട് മുകേഷ് ജയിക്കും.
മുകേഷ് ജയിച്ചു കഴിഞ്ഞാൽ കൊല്ലംകാർക്ക് നല്ലതായിരിക്കുമോ?
തീർച്ചയായിട്ടും ആയിരിക്കും.
ആയിരിക്കും. ഈ സിനിമക്കാരെ രാഷ്ട്രീയത്തിലേക്ക് വരുന്നതിനോട് എന്താണ് അഭിപ്രായം?
അല്ല, വ്യക്തികളല്ലല്ലോ രാഷ്ട്രീയം. ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് വരുമ്പോൾ ഇടതുപക്ഷമാണത്.
ആ,
അത് വ്യക്തികളായിട്ട് കാണുന്നില്ല നമ്മളതിനെ.
ഇടതുപക്ഷം നല്ലതായിട്ട് തന്നെ ഭരിക്കുള്ളൂ.
തീർച്ചയായിട്ടും.
മുകേഷ് ഒരു കാരണവശാലും ജയിക്കത്തില്ല.
എന്താണ് അങ്ങനെ പറയാൻ കാരണം?
കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേമചന്ദ്രൻ നല്ലൊരു വ്യക്തിയാണ്.
ആ,
ഞാനെനിക്ക് പാർട്ടി ബേസ് പറയുകയല്ല, ഇത്ര കേന്ദ്രത്തിൽ BJP ഭരിക്കുന്നുണ്ടെങ്കിൽ പോലും ഏറ്റവും നല്ല MP-ക്കുള്ള ഒരു അവാർഡും കാര്യങ്ങളൊക്കെ പ്രേമചന്ദ്രനാണ് കിട്ടിയത്.
ഓക്കെ. ആ, ഓക്കെ.
അല്ലാതെ മുകേഷായിട്ട് എനിക്ക് വ്യക്തിപരമായിട്ടൊരു വൈരാഗ്യമോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് കൊള്ളത്തില്ലെന്നൊന്നുമില്ല.
ഈ സിനിമയിലുള്ളവർ രാഷ്ട്രീയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നല്ലതാണെന്ന് തോന്നുന്നുണ്ടോ?
സിനിമയിലുള്ളവർ സിനിമയിൽ നിൽക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ അവിടെ അവസരങ്ങൾ കുറയുമ്പോൾ പിന്നെ അവർക്ക് അടുത്ത മേഖലയിലോട്ട് പോകണ്ടേ.
ജയിക്കും.
ജയിക്കും. എന്താണ് പറയാൻ കാരണം ജയിക്കുന്നു?
നല്ല പ്രവർത്തനമാണ്, അതുകൊണ്ട് തന്നെ.
നല്ല പ്രവർത്തനമാണ്. ഇപ്പൊ സിനിമക്കാരൊക്കെ രാഷ്ട്രീയത്തിൽ വന്നു കഴിഞ്ഞാൽ സക്സസ് ആവും തോന്നുന്നുണ്ടോ രാഷ്ട്രീയത്തില്?
അതില്ല,
അപ്പൊ ആള് ജയിച്ചു കഴിഞ്ഞാൽ കൊല്ലംകാർക്ക് ഗുണമുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ഉണ്ടായിരിക്കും.
ഉണ്ടായിരിക്കും.
അതല്ല കൊല്ലത്ത് നിന്ന് ജയിച്ചേക്കണം MP ആയിട്ട്.
ആ, അല്ല, ഇപ്പൊ MP ആയിട്ട് നിൽക്കുന്നുള്ളൂ ആദ്യമായിട്ട്.
ആ, അതുകൊണ്ടാ അതിക്ക് മുമ്പ് ജയിച്ചാള, അതുകൊണ്ട് ജയിക്കായിരിക്കും.
നേരത്തെ MLA ആയിരുന്നു. ആ, തന്നെ.
തീർച്ചയായിട്ടും ജയിക്കും.
എന്താണ് പറയാൻ കാരണം?
കാരണം പ്രേമചന്ദ്രൻ ഇപ്പോൾ ശരിക്കും ഒരു BJPയുടെ വക്താവായി കഴിഞ്ഞു.
ഓക്കെ.
പ്രേമചന്ദ്രനെ ജനങ്ങൾക്ക് ഇടതുപക്ഷ മനസ്സുള്ളൊരു മണ്ഡലമാണ്.
ആ,
പ്രേമചന്ദ്രനെ ആരും ഇഷ്ടപ്പെടുന്നു തോന്നാറില്ല. ഈ തവണ മുകേഷ് തീർച്ചയായിട്ടും ജയിച്ചിരിക്കും.
ഈ മുകേഷ് ജയിച്ചു കഴിഞ്ഞാൽ അവിടെ നല്ലൊരു
തീർച്ചയായിട്ടും.
കാര്യം.
പ്രേമചന്ദ്രൻ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ മറ്റേ BJP കൂടാരത്തിലാണ്. അതുകൊണ്ട് സാധാരണ ഇടതുപക്ഷ മനസ്സുള്ള ആ മണ്ഡലത്തിൽ ജനങ്ങൾ കഴിഞ്ഞ തവണയും കഴിഞ്ഞതിൻ്റെ മുന്നത്തെ തവണയും ചിന്തിച്ച പോലെ ആയിരിക്കില്ല ഈ തവണ ചിന്തിക്കുക. തീർച്ചയായിട്ടും മുകേഷ് ജയിക്കും.
100% ജയിക്കും.
എന്തുകൊണ്ടാണ് അത് പറയാൻ കാരണം?
അതേമാതിരി ഇപ്പോൾ കേരള സർക്കാരിൻ്റെ ഭരണം അങ്ങനെയാണല്ലോ, വികസനം അതാണല്ലോ ഏറ്റവും വലുതായിട്ട്.
ആ,
എല്ലാ 20 സീറ്റും ജയിക്കും.
ജയിക്കുമായിരിക്കും.
ജയിക്കുമായിരിക്കും. ജയിച്ചു കഴിഞ്ഞാൽ നല്ലതാണെന്ന് തോന്നുന്നുണ്ടോ അവിടെ കൊല്ലംകാർക്ക്?
കൊല്ലംകാർക്ക് അതെങ്ങനെയാന്ന് എനിക്കറിയില്ല.
ഈ രാഷ്ട്രീയ സിനിമ
പുറത്ത് പുറമേ ഉള്ള ഇത് വെച്ചിട്ട് ജയിച്ചു കഴിഞ്ഞാൽ നല്ലതായിരിക്കും എന്ന് തോന്നുന്നുണ്ട്.
ചാൻസ് കുറവാണ്.
എന്താണ് പറയാൻ കാരണം?
അല്ല, ജനകീയനല്ല, ജനകീയനല്ല.
എന്താണ് അങ്ങനെ ചേട്ടൻ തോന്നാൻ കാരണം?
കാരണം ജനകീയനാകുമ്പം ജനങ്ങളുടെ ഇടയിൽ വരണ്ടേ?
ആ,
ചാനലിൽ ഇരുന്നിട്ട് കാര്യമുണ്ടോ?
സിനിമയിൽ പ്രവർത്തിച്ചിട്ട്
അത് മാത്രമേ ഉള്ളൂ. അയാൾക്ക് പ്രാക്ടിക്കൽ ആയിട്ട് നോളജ് ഇല്ല.
ഇനി സപ്പോസ് ആള് ജയിച്ചു കഴിഞ്ഞാൽ കൊല്ലംകാർക്ക് അടിപൊളിയാവും തോന്നുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല, ഇല്ല.
ഒരിക്കലുമില്ല.
ജയിക്കും ജയിക്കും.
എന്തുകൊണ്ടാണ്?
അല്ല, അയാൾക്ക് അവിടെ കുറച്ച് സ്വാധീനമുണ്ടല്ലോ, മുകേഷിന് സ്വാധീനമുണ്ട്.
MP ആയിട്ട് അർഹനാന്ന് തോന്നിയിട്ടുണ്ടോ?
അർഹനൊന്നുമല്ല, സിനിമാക്കാരനെന്നുള്ള നിലയിൽ ജയിക്കും, അത്രയേ ഉള്ളൂ.
സിനിമാക്കാരൻ എന്നുള്ള നിലയിലാണ്.
ആ, ഇല്ല ഇല്ല ഇല്ല, ഒന്നുമല്ല, സീറോ സീറോ ആണ്.
രാഷ്ട്രീയം വെച്ച് നോക്കുമ്പോൾ ആള് സീറോ ആണ്. അവിടെ ജയിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ കൊല്ലംകാർക്ക് നല്ലൊരു ബെറ്റർ MP ആണെന്ന് തോന്നിയിട്ടുണ്ടോ?
വേറെ അറിയില്ല, ഞാൻ കൊല്ലംകാരനല്ലല്ലോ.
അല്ല, അവിടെ ജയിക്കുകയാണെങ്കിൽ കൊല്ലം ആൾക്കാർ അവിടേക്ക്
ആയിക്കുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടാവും അയാള്. ഇപ്പം ഈ പറഞ്ഞ പക്ഷേ MP ആയിട്ട് അയാളൊരു പരാജയം.
ഇല്ല, ജയിക്കില്ല.
എന്താണ് അങ്ങനെ പറയാൻ കാരണം?
പുള്ളി ഇപ്പൊ MLA ആണ്.
ആ,
പിന്നെ പ്രേമചന്ദ്രനായിട്ട് എതിരായിട്ട് ജയിക്കാൻ പോണില്ല.
അവിടെ സപ്പോസ് ജയിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും കൊല്ലംകാർക്ക് നല്ലതായിട്ട് തോന്നുന്നുണ്ടോ?
കൊല്ലംകാരൻ ഏ ഇല്ല, പുള്ളി ഇത് അഭിനയ രംഗത്തല്ലേ, ഇനി അതൊന്നും നടക്കില്ല.
ജയിച്ചു കഴിഞ്ഞാൽ ഈ സിനിമയിലുള്ളവരൊക്കെ രാഷ്ട്രീയത്തേക്ക് അങ്ങനെ നല്ലതാണെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല.
ഉണ്ടോ?
ജയിക്കില്ലായിരിക്കും.
അതെന്താണ് പറയാൻ കാരണം?
അത് അങ്ങേരുടെ കുറച്ച് സ്പീച്ച് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കേട്ടു, വൃത്തികെട്ട സ്പീച്ച്, അതുകൊണ്ട് ജയിക്കില്ല അയാൾ.
ആ ആ ആ അതുകൊണ്ട് ജയിക്കില്ല. ഇനി സപ്പോസ് ജയിച്ചു കഴിഞ്ഞാൽ നല്ലതായിരിക്കും കൊല്ലംകാർക്ക്.
ഇല്ല, അത് കൊല്ലംകാർക്ക് നല്ലതാണെന്ന് ചോദിച്ചാൽ എനിക്ക് നല്ലതല്ല, അതേ ഞാൻ പറയുള്ളൂ.
അത് ജയിക്കും.
ജയിക്കും.
അത്രയാണ്.
ആള് ജയിച്ചു കഴിഞ്ഞാൽ കൊല്ലംകാർക്ക് അടിപൊളിയാണെന്ന് തോന്നുന്നുണ്ടോ അവിടുത്തെ കാര്യങ്ങളൊക്കെ?
കൊല്ലംകാർക്ക് അടിപൊളിയായിരിക്കും.
അറിയോ എന്താണ് അങ്ങനെ പറയാനുള്ള റീസൺ എന്താണ്?
അവിടെ ജയിക്കും, എന്നാ ജയിക്കും.
അത് ഓരോരുത്തരുടെ വ്യക്തിപരമായ തീരുമാനമാണല്ലോ, വോട്ട് കൊടുക്കണോ കൊടുക്കണ്ടേ. നമുക്ക് എന്ത് നല്ലത് കിട്ടുന്നോ നമുക്ക് വോട്ട് ചെയ്യാൻ പറ്റും. അത് കിട്ടാത്ത പക്ഷം നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
അല്ല, മുകേഷ് അവിടെ ജയിച്ചു കഴിഞ്ഞാൽ ബെറ്റർ ആണെന്ന് തോന്നുന്നുണ്ടോ? ഒരു
എനിക്കൊരു ആള് സിനിമ ഫീൽഡിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. നമ്മൾ പൊളിറ്റീഷ്യൻ എനിക്കറിയില്ല സീരിയസ്ലി. ആള് സിനിമ ഫീൽഡാണ് നിൽക്കുന്നത്. പൊളിറ്റിക്സ് എത്രത്തോളം ആൾക്ക് കാണാൻ പറ്റുന്നോ അറിയില്ല, എത്രത്തോളം നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്ന അറിയില്ല. അങ്ങനെയാണ് വരുന്നത്.